ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഓപ്പറേഷൻ സ്റ്റൈല്, അതിലെ ആ ഒരു വൈരുദ്ധ്യം, അത് മനസ്സിലാക്കാൻ ഏറ്റവും വലിയൊരു ഉദാഹരണം ജമാഅത്തെ ഇസ്ലാമി കശ്മീരും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദുമാണ്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ തന്നെ രണ്ട് യൂണിറ്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്നത് കശ്മീർ ഒഴികെയുള്ള പ്രദേശങ്ങൾക്കും കശ്മീരിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി കശ്മീർ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സംഘടനയുമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്ന സംഘടന, അതായത് ഇന്ത്യയിൽ കശ്മീർ ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ അവരുടെ യഥാർത്ഥ അജണ്ട അന്യമത വിദ്വേഷം, ഇസ്ലാമിക വൽക്കരണം, ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം, ഇത്തരം ആശയങ്ങൾ അവർക്ക് മുന്നോട്ട് വയ്ക്കുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ അതത്ര എളുപ്പത്തിൽ അവർക്ക് നടപ്പാക്കാൻ സാധിക്കില്ല. ഇനി അത് നടപ്പാക്കുകയാണെങ്കിൽ തന്നെ അവർ വലിയ പ്രശ്നങ്ങൾ നേരിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിൽ കൂടെ കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് പറഞ്ഞ് വർഗീയ അജണ്ട ഉള്ളിൽ കൂടെ ഒളിച്ച് കടത്തി അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ശൈലിയാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിനുള്ളത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി കശ്മീർ നേരെ വിപരീതമായിട്ടാണ് പ്രവർത്തിച്ചത്. അവരുടെ ആ ഒരു വിശ്വരൂപം പുറത്തെടുക്കുന്ന രീതിയിൽ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾ, പാകിസ്ഥാനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ, അതുകൂടാതെ തന്നെ ആ ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സാണ് ജമ്മു ആൻഡ് കശ്മീരിൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നടത്തിയിരുന്നത്. അത് വേറെ യൂണിറ്റായിട്ട് പ്രവർത്തിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരൊറ്റ യൂണിറ്റായിട്ട് പ്രവർത്തിച്ചാൽ പോരെ ഇന്ത്യയിൽ മുഴുവൻ? ഇല്ല, അങ്ങനെയല്ല. അവർക്ക് ശക്തിയുള്ള മുസ്ലിം ഭൂരിപക്ഷമായ കശ്മീരിൽ അവർ വേറെ യൂണിറ്റായിട്ട് പ്രവർത്തിക്കും. കാരണം അവരുടെ യഥാർത്ഥ അജണ്ട നടപ്പാക്കാൻ പറ്റിയ ഒരു ഇക്കോ സിസ്റ്റം അവിടെയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അതില്ലാത്തതുകൊണ്ട് തൽക്കാലം ഈ രീതിയിൽ ഇങ്ങനെ ആട്ടിൻകുട്ടികളെ പോലെ ഇങ്ങനെ നടക്കും. പക്ഷേ എപ്പോഴെങ്കിലും അവർക്കൊരു അവസരം വരുമ്പോൾ അതിനനുസരിച്ചുള്ള മണ്ണ് പാകപ്പെടുകയാണ്. അതിനുള്ള നിതാന്ത ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയത പറഞ്ഞ് വർഗീയത പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വർഗീയത കണ്ടെത്തി ഇസ്ലാമികവൽക്കരണം നടത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ വരികയാണെങ്കിൽ അവർ ഈ പറയുന്ന ആട്ടിൻകുട്ടികൾ അവരുടെ യഥാർത്ഥ രൂപം പുറത്തെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.